ഇസ്ലാം നിലനിൽക്കുന്നിടത്തോളം കാലം തീവ്രവാദം നിലനിൽക്കുമെന്ന് ബംഗ്ലാദേശി എഴുത്തുകാരിയായ തസ്ലീമ നസ്രിന്റെ വാക്കുകളാണ്. ഡൽഹി സാഹിത്യോത്സവത്തിൽ സംസാരിക്കുന്നതിനിടയിൽ പഹൽഗാം ഭീകരാക്രമണത്തെ സംബന്ധിച്ചും രണ്ടായിരത്തി പതിനാറിൽ ധാക്കയിൽ നടന്ന ഭീകരാക്രമണത്തെയും താരതമ്യം ചെയ്തുകൊണ്ടാണ് അവർ ഇങ്ങനെ പറഞ്ഞത്. കഴിഞ്ഞ ആയിരത്തി നാനൂറ് വർഷമായി ഇസ്ലാം പരിണമിച്ചിട്ടില്ല. അത് പരിണമിക്കുന്നതുവരെ തീവ്രവാദികളെ വളർത്തിക്കൊണ്ടേയിരിക്കും. രണ്ടായിരത്തി പതിനാറിലെ ധാക്ക ആക്രമണത്തിൽ കലിമ ചൊല്ലാത്തതിന്റെ പേരിൽ ആളുകൾ കൊല്ലപ്പെട്ടു. നമ്മുടെ വിശ്വാസം യുക്തിയെയും മനുഷ്യത്വത്തെയും മറികടക്കുമ്പോൾ ഇതാണ് സംഭവിക്കുന്നത് എന്നും അവർ പറഞ്ഞു. മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിക്കാത്തത് കൊണ്ട് മരിക്കാനിടയായ, കൊല്ലപ്പെടാനിടയായ ആളുകൾ ചരിത്രം അവരെ എന്തെന്ന് വിധിയെഴുതും. മുസ്ലിങ്ങൾക്ക് മാത്രം ജീവിക്കാനുള്ളതാണോ ഈ സ്വതന്ത്ര ഭാരതം, ഈ ഭൂമി? നമുക്കെല്ലാവർക്കും ജീവിക്കാൻ കഴിയണം. മുസ്ലിങ്ങൾക്ക് മാത്രം ജീവിക്കാനുള്ളതാണ് എന്ന് ഒരു പറ്റം തീവ്രവാദികൾ കരുതുമ്പോൾ അവരെ പ്രതിരോധിക്കാൻ, അവരെ എതിർക്കാൻ, അവരെ വിമർശിക്കാൻ, അവരെ നിയന്ത്രിക്കാൻ, അവരെ കുറ്റപ്പെടുത്താൻ ഇവിടെ ആരും തയ്യാറാകുന്നതുമില്ല. രണ്ടായിരത്തി പതിനാറിൽ ധാക്കയിലെ ആക്രമണവും ഇതേ രൂപത്തിൽ തന്നെയായിരുന്നു, സമാനതകളോടുകൂടി തന്നെ. ഷഹാദത്ത് ചൊല്ലണം, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്നും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്നും അംഗീകരിക്കുന്നവർ മാത്രം ഈ ഭൂമിയിൽ ജീവിച്ചാൽ മതി എന്നൊരു പറ്റം ആളുകൾ തീരുമാനിച്ചാൽ ഇതല്ലേ മനുഷ്യത്വരാഹിത്യം, അല്ലേ? യൂറോപ്പിലെ പള്ളികൾ മ്യൂസിയങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. യൂറോപ്പിലെ മദ്രസകൾ ലേലത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. ചൈനയിൽ മതം മാനസിക രോഗമായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നു. മറ്റ് പല രാജ്യങ്ങളിലും ഇസ്ലാം മത വിശ്വാസം പോലും തെറ്റാണ്, മറ്റു മത എല്ലാ മത വിശ്വാസങ്ങളും തെറ്റാണ്, മനുഷ്യന് വേണ്ടത് മാനവികതയിൽ ഊന്നിയ ഒരു നിലപാടാണ് എന്ന് വിശ്വസിച്ചു കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ യുക്തിയിലേക്ക്, മനുഷ്യൻ ഈ മതങ്ങളിൽ നിന്നും വിഭിന്നമായി മാനവികതയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴും ഒരു വിഭാഗം ആളുകൾ ആറാം നൂറ്റാണ്ടിലേക്ക് ഫ്ലൈറ്റ് പിടിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. മുസ്ലിങ്ങൾ എല്ലായിടത്തും പള്ളികൾ പണിയുന്ന തിരക്കിലാണ്. ആയിരക്കണക്കിന് പള്ളികൾ ഇതിനോടകം തന്നെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അവർക്ക് മതിയാകുന്നില്ല. ഇനിയും അവർക്ക് പള്ളികൾ വേണം. ഭൂമി മുഴുവനും പള്ളികളായാൽ അവർക്ക് അത്രയും നല്ലത്. അതിനകത്ത് നമസ്കരിക്കാൻ ആളുണ്ടോ ഇല്ലേ, ആ പള്ളിക്കകത്ത് പൊട്ടിത്തെറിക്കുന്ന ആളുകൾ എത്രയാ, ഇതൊന്നും അവരുടെ വിഷയമേ അല്ല. എന്നാലും ഭൂമി മുഴുവനും മുസ്ലിങ്ങളെ കൊണ്ട് നിറയണം. ഇനി അമുസ്ലിങ്ങൾ ഇല്ലാതായാൽ, കാഫിറുകളാണല്ലോ ഇപ്പോൾ അവരുടെ ശത്രു, ഇനിയും അതില്ലാതായാൽ ഇവർ പരസ്പരം തന്നെ തമ്മിലടി തുടങ്ങും. അതാണ് ഇന്ന് പാകിസ്ഥാനിൽ ബലൂചികളും പാക്കികളും സൈന്യങ്ങളും ഒക്കെ തമ്മിൽ കാണുന്നത്. ഇത് കൂടുതൽ ജിഹാദികളെ നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. മദ്രസകൾ ഉണ്ടാകരുത്. കുട്ടികൾ ഒരു പുസ്തകം മാത്രം വായിക്കരുത്, മറിച്ച് എല്ലാ പുസ്തകങ്ങളും വായിക്കണം.
ഒരു മതം മാത്രം വിശ്വസിക്കരുത്, എല്ലാ മതങ്ങളെക്കുറിച്ചും അറിയണം, പഠിക്കണം, മനസ്സിലാക്കണം, എന്നിട്ട് അവർ അപ്ഡേറ്റ് ചെയ്യണം. അവർക്കിഷ്ടമുള്ളത് ഏതാണോ മാനവികതയിലൂന്നിയ ആശയം അതവർ സ്വീകരിച്ചോട്ടെ എന്ന സ്വതന്ത്രമായിട്ടുള്ള ഒരു ആശയം, ഒരു നിലപാട് വളർന്നു വരേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട്. ദൈവനിന്ദാരോപണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ സ്വീഡൻ, യു എസ്, ഇന്ത്യ എന്നിവിടങ്ങളിൽ പ്രവാസിയായി കഴിയുന്ന ഒരു വ്യക്തിയാണ് തസ്ലീമ നസ്രീൻ. ഒരുപാട് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഒരുപാട് അനുഭവിച്ച്, പ്രത്യേകിച്ച് ബംഗ്ലാദേശ് എന്ന ഒരു ഇസ്ലാമിക രാജ്യത്ത് നിന്നിട്ട് അവരെ യുക്തിവാദിയാകുകയും നിരീശ്വരവാദത്തെ സംബന്ധിച്ച് സംസാരിക്കുകയും അങ്ങനെ ഈ ഗ്രന്ഥത്തെ വിമർശിക്കുകയും ചെയ്താലുള്ള ഭവിഷ്യത്തുകൾ നമുക്കറിയാം. അവരുടെ കഴുത്തിന്റെ മുകളിൽ തലയിരിക്കുന്നത് തന്നെ യൂറോപ്യൻ രാജ്യങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലോക ജനസംഖ്യയുടെ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനമാണ് മുസ്ലിം പോപ്പുലേഷൻ വരുന്നത്. എന്നാൽ ലോകത്ത് നടക്കുന്ന തീവ്രവാദ ആക്രമണങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ ഇസ്ലാം മത തീവ്രവാദമാണ് നിൽക്കുന്നത്. നൂറുകണക്കിന് ആയിരക്കണക്കിന് തീവ്രവാദ സംഘടനകളെ ഉണ്ടാക്കി ഇവരെല്ലാവരും നിലകൊള്ളുന്നത് ഖുർആനിനു വേണ്ടിയാണ്, ഇസ്ലാമിനു വേണ്ടിയാണ്, മുസ്ലിങ്ങളാക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ ഇതിൽ ആരാണ് ശരിയായ ആശയം പിൻപറ്റുന്നവർ? ഇവരിൽ ആരാണ് സ്വർഗത്തിലേക്ക്, മാനവികതയിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്നവർ? സ്വർഗവും മാനവികതയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ. ഐസിസ് പറയുന്നു അവര് ചെയ്യുന്നതാണ് ശരിയെന്ന്, താലിബാനുകൾ പറയുന്നു അവര് ചെയ്യുന്നതാണ് ശരിയെന്ന്, അൽ ഖ്വയ്ദ പറയുന്നു അവരാണ് ശരിയെന്ന്. ഇതിൽ ആരാണ് ശരിക്കും ശരി? എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്നൊന്നും നമ്മൾ ആരും പറയുന്നില്ല. പക്ഷെ ഇത്രയധികം തീവ്രവാദ സംഘടനകൾ, ഇത്രയധികം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഒരു മതവിഭാഗമാണ് മുന്നിട്ടിറങ്ങുന്നതെങ്കിൽ അവരെ അതിന് പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? അതിന്റെ മൂലകാരണം എന്താണ്? അതിന്റെ പ്രത്യയശാസ്ത്രം എന്താണ്? അതിവരെ പ്രേരിപ്പിക്കുന്ന, അതിനിവർക്ക് അനുമ അനുവാദം നൽകുന്ന, അങ്ങനെ ചെയ്താൽ പ്രതിഫലം നൽകും എന്നിവർക്ക് പ്രചോദനം നൽകുന്ന, ഇതൊരു കടമയാണ് എന്നിവരെ പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അതാണ് അതിന്റെ അടിത്തറ. ഇങ്ങനെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ സമൂഹം ഒന്നാകെ അതിനെ എതിർത്തിരുന്നുവെങ്കിൽ, മറ്റ് മുസ്ലിം സംഘടനകളും മുസ്ലിം നേതൃത്വവും മുഴുവനും അതിനെ എതിർത്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇസ്ലാമിക തീവ്രവാദം ഇങ്ങനെ ഒരു വടവൃക്ഷമായി വളരുമായിരുന്നില്ല. ഇസ്ലാമിക തീവ്രവാദ ആക്രമണം നടക്കുമ്പോൾ മാത്രമാണ് കേരളത്തിലെ രാഷ്ട്രീയക്കാർ തീവ്രവാദത്തിന് മതമില്ല എന്ന് ഓർത്ത് പറയാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മതമില്ലേ? ഉണ്ട്. നിന്റെ മതമേതാണ് എന്ന് ചോദിച്ച് ലിംഗനിർണയം വരെ നടത്തിയതിനു ശേഷമാണ് കൊന്നത്. മുസ്ലിം അല്ലാത്തതിന്റെ പേരിൽ മുസ്ലിങ്ങൾ മാറി നിൽക്കൂ, ഹിന്ദുക്കൾ മാറി നിൽക്കൂ എന്ന് പറഞ്ഞ് എന്നിട്ടും ഈ ആക്രമണത്തിനകത്ത് മതമില്ല എന്ന് പറയുന്നതിന് വേണ്ടി ഓടി നടക്കുന്ന വിഭാഗവും ഇവർ തന്നെ. വാർത്തകൾ സത്യസന്ധ സത്യസന്ധമായി എന്താണ് നടക്കുന്നത് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, സാമൂഹ്യ നവോത്ഥാനത്തിന് വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട പത്രപ്രവർത്തകർ പോലും, മാധ്യമ പ്രവർത്തകർ പോലും ഈ തീവ്രവാദത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഭയപ്പെടുന്നു. കാശ്മീരിൽ നടക്കുന്ന ഇസ്ലാമിക തീവ്രവാദ ആക്രമണത്തെ ന്യായീകരിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ മത്സരിക്കുന്നു. ഖുർആനിൽ നിന്നും ഒരു വാക്യമെടുത്ത്, ഹദീസിൽ നിന്നും ഒരു വാക്യമെടുത്ത് കൃത്യമായ രൂപത്തിൽ ജനങ്ങളോട് അക്കാര്യം എടുത്തു പറയുമ്പോൾ ഞാൻ വർഗീയവാദിയാകുന്നു. തീവ്രവാദത്തിന് മതമുണ്ട്, പഹൽഗാമിൽ നടന്ന ഭീകരത ഇസ്ലാമിക തീവ്രവാദമാണ് എന്ന് പറയുമ്പോൾ ഇനിയും അവരെ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്ന, പ്രോത്സാഹനം കൊടുക്കുന്ന നൂറിലധികം ആയത്തുകൾ ഖുർആനിലുണ്ട്. ഖുർആനാണ് ഇതിന്റെ ഒക്കെ മൂല കാരണമെന്ന് പറയുമ്പോൾ എന്നെ നിങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും എന്നെ ഭീഷണിപ്പെടുത്തുകയും എന്നെ നിശബ്ദയാക്കാനും ശ്രമിക്കുമ്പോൾ ഇതാണ് സത്യം എന്നിനി വരും തലമുറയെങ്കിലും തിരിച്ചറിയും. ഖുർആനിലെ ഒൻപതാം അധ്യായം അഞ്ചാമത്തെ വചനത്തിൽ പറയുന്നത് എന്താണ്? ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയെടുത്ത് വെച്ച് കൊന്നുകളയുക, അവരെ പിടികൂടുകയും വളയുകയും അവർക്ക് വേണ്ടി പതിയിരിക്കാവുന്നിടത്തെല്ലാം പതിയിരിക്കുകയും ചെയ്യുക എന്നാണ് പറയുന്നത്. ഇതില്ല എന്ന് നിങ്ങളൊന്ന് സമർത്ഥിക്കൂ നോക്കട്ടെ. ഞാൻ പറഞ്ഞതുപോലെ അല്ല ഖുർആനിലുള്ള വചനമെന്ന് നിങ്ങളൊന്ന് പറയൂ നോക്കട്ടെ. ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ എന്തേ ബഹുദൈവ വിശ്വാസികൾക്ക് പിന്നീട് ഇവിടെ ജീവിക്കണ്ടേ? ആ ബഹുദൈവ വിശ്വാസികളെ കണ്ടെത്തിയിടത്ത് വെച്ച് കൊല്ലാൻ പറയുമ്പോൾ ആ ബഹുദൈവ വിശ്വാസിക്കും കൂടിയുള്ളതാണ് ഈ ഭൂമി. അവരെ പിടികൂടണം, വളയണം, അവർക്ക് വേണ്ടി പതിയിരുന്നിട്ട് കഴുത്തെടുക്കണമെന്നൊക്കെ പറയുമ്പോൾ ഈ ആശയവും നെഞ്ചിലേറ്റി ഒരു വിഭാഗം കന്നുകാലികളെ പോലെ ഇറങ്ങിത്തിരിക്കുമ്പോൾ, ഈ പൈശാചികതയും തലച്ചോറിലേറ്റി ഇവരിറങ്ങിത്തിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് എങ്ങനെയാണ് നിർഭയത്വത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുന്നത്? മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണോ ഭൂമി? ഇതാണ് നമ്മളും ചോദിക്കുന്നത്. ഒരുപാട് ഖുർആൻ വചനങ്ങൾ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ തെളിയിക്കാൻ സാധിക്കും. കുറച്ച് വചനങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നോക്കിയോ, ഒൻപതാം അധ്യായം അത്തൗബ അഞ്ചാമത്തെ വചനമാണ്. അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയെടുത്ത് വെച്ച് കൊന്നുകളയുക. അവരെ പിടികൂടുകയും വളയുകയും അവർക്ക് വേണ്ടി പതിയിരിക്കാവുന്നിടത്തെല്ലാം പതിയിരിക്കുകയും ചെയ്യുക. ഇനി അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യുന്ന പക്ഷം നിങ്ങൾ അവരുടെ വഴി ഒഴിവാക്കി കൊടുക്കുക. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ഈ വചനത്തിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും മാനവികത കാണാൻ കഴിയുന്നുണ്ടോ? ബഹുദൈവ വിശ്വാസികൾ ഈ ഭൂമിയിൽ ജീവിക്കണ്ടെന്ന് അവർ പറയുന്നത്.
അവരെ പിടികൂടണം, വളയണം, അവർക്ക് വേണ്ടി പതിയിരിക്കാവുന്നിടത്തെല്ലാം പതിയിരിക്കണം. അവർ പശ്ചാത്തപിക്കുന്നു. എങ്ങനെ? കാഫിറുകളുടെ മകനായി മക്കളായി ജനിച്ചുപോയി, അമുസ്ലിങ്ങളുടെ മക്കളായി ജനിച്ചു പോയതൊരു തെറ്റാണ് എന്നവർ മനസ്സിലാക്കി കഴിഞ്ഞു. എന്നിട്ടവർ നമസ്കരിക്കുന്നു, എന്നിട്ട് അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവരെ നിങ്ങൾ വിട്ടേക്ക് കൂട വിട്ടേക്കണമെന്ന് മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ മാത്രമേ അവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശ അവകാശമുള്ളെന്ന്. അടുത്തത് ഇനിയുണ്ട് ഒൻപതിൽ ഈ അധ്യായം തന്നെയാണ്, ഇരുപത്തി ഒൻപത് നോക്കിയോ, ഒൻപതാം അധ്യായം ഇരുപത്തിയൊൻപത്. ഇങ്ങനൊന്നും വചനങ്ങളില്ലെങ്കിൽ ഇതല്ല അർത്ഥമെങ്കിൽ അവർ വന്ന് പറയട്ടെ, നമ്മൾ അംഗീകരിക്കാം. വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവും അവന്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക. അവർ കീഴടങ്ങിക്കൊണ്ട് കയ്യോടെ കപ്പം കൊടുക്കുന്നത് വരെ. ഇത് തന്നെയല്ലേ പാകിസ്ഥാൻ ഇന്ത്യയോട് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമുണ്ട് നമ്മുടെ നാട്ടില്. അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല, അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നില്ല, അള്ളാഹുവും അവന്റെ ദൂതനും ശരിയെന്ന് പറഞ്ഞത് ശരിയെന്ന് അംഗീകരിക്കുന്നില്ല, തെറ്റെന്ന് പറഞ്ഞത് തെറ്റാണ് എന്ന് വിചാരിക്കുന്നുമില്ല. സത്യമതത്തെ, അതായത് ഇസ്ലാം എന്ന മതത്തെ അവർ സ്വീകരിക്കുകയും ചെയ്യുന്നില്ല. അവരോട് യുദ്ധം ചെയ്യണമെന്നല്ലേ ഈ വചനം സൂചിപ്പിക്കുന്നത്, അല്ലേ? ഇത് ഒൻപതാം അധ്യായത്തിലെ ഇരുപത്തിയൊൻപതാമത്തെ വചനമാണ്. തീർന്നിട്ടില്ല, ഇനിയും എടുത്തു തരാം. എട്ടാം അധ്യായം അൽ അൻഫാൽ, യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ എന്നാണ് അതിന്റെ അർത്ഥം. മുപ്പത്തൊമ്പത് നോക്കിക്കോ, അൽ അൻഫാൽ എട്ടാം അധ്യായം മുപ്പത്തിയൊൻപത്. കുഴപ്പമില്ലാതാകുകയും മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയാകുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. ഇനി അവർ വിരമിക്കുന്ന പക്ഷം അവർ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു കണ്ടറിയുന്നവനാണ്. എങ്ങനെയുണ്ട്? ഇതാണ് ഇവർ പഠിപ്പിക്കുന്ന ആശയം. ഇനി ഇതേ അധ്യായത്തിൽ തന്നെ ഒരെണ്ണം കൂടിയുണ്ട്, അറുപത്തഞ്ച്. നോക്കിയോ, നബിയെ, നീ വിശ്വാസികളെ യുദ്ധത്തിന് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ കൂട്ടത്തിൽ ക്ഷമാശീലരായ ഇരുപത് പേരുണ്ടായിരുന്നാൽ ഇരുന്നൂറ് പേരെ അവർക്ക് ജയിച്ചടക്കാവുന്നതാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ നൂറ് പേരുണ്ടായിരുന്നാൽ സത്യനിഷേധികളിൽ നിന്ന് ആയിരം പേരെ അവർക്ക് ജയിച്ചടക്കാവുന്നതാണ്. അവർ കാര്യം ഗ്രഹിക്കാത്ത ഒരു ജനവിഭാഗമാണ് എന്തുകൊണ്ടത്രേ എന്നതുകൊണ്ടത്രേ അത്. കണ്ടോ, അള്ളാഹുവിന് എപ്പോഴും അള്ളാഹുവിന് ചുമ്മാ ഇരിക്കുമ്പോഴത്തേക്കും ഒരു എന്റർടൈൻമെന്റ് ആണ് മനുഷ്യൻ ഇങ്ങനെ തമ്മി തല്ലി ചാകുന്നത്. ഇരുപത് പേരെ ഉള്ളെന്ന് കരുതി നിങ്ങൾ മിണ്ടാതിരിക്കണ്ട, കയറി അടിച്ചോളാൻ.
ഇതുമാത്രമല്ല, ഇങ്ങനെ നൂറുകണക്കിന് വചനങ്ങൾ എനിക്ക് ഖുർആനിൽ നിന്ന് നിങ്ങൾക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരാൻ സാധിക്കും. എന്തിനാണെന്നറിയാമോ? ഇതാണ് ഈ മതം, ഇതാണ് ഈ ഗ്രന്ഥം, ഇതാണ് ഈ ആശയം. ഇതുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇങ്ങനെയായി മാറുന്നത് എന്ന് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം. നന്ദി.